ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ പാലക്കാട് റെയിൽവെ ഡിവിഷൻ മാനേജർ സന്ദർശനം നടത്തി. അടിപ്പാത നിർമ്മാണ പുരോഗതി ഉൾപ്പെടെ വിലയിരുത്തുന്നതിനായിരുന്നു സന്ദർശനം.
നിലമ്പൂർ M L A Aryadan Shoukath, rail action council ഭാരവാഹികൾ ഉൾപ്പെടെ ചേർന്ന് സ്വീകരിച്ചു. രണ്ടു മാസത്തിനകം രാജ്യറാണിക്ക് രണ്ട് അധിക കോച്ചുകൾ കൂടി അനുവദിക്കുമെന്നും അടിപ്പാത തുറക്കൽ സെപ്റ്റംബർ മുപ്പതിനകം ഉണ്ടാവുമെന്നും മെമു സർവീസ് സമയമാറ്റം പരിഗണിക്കുമെന്നും ഡി ആർ എം പറഞ്ഞു. രാജ്യറാണി എക്സ്പ്രസിന് പ്രഖ്യാപിച്ച പുതിയ രണ്ട് അധിക കോച്ചുകൾ രണ്ട് മാസത്തിനകം ലഭ്യമാക്കുമെന്ന് പാലക്കാട് ഡിവിഷൻ റെയിൽവേ മാനേജർ മധുക്കർ റാവുത്ത് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളെല്ലാം സമർപ്പിച്ചിട്ടുണ്ടെന്നും തീരുമാനം ഉണ്ടാക്കുമെന്നുമാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ഷൊർണൂർ പാതയിൽ ആരംഭിക്കുന്ന പുതിയ മെമുവിന്റെ സമയക്രമം യാത്രക്കാർക്ക് സഹായകരമായ രീതിയിൽ പുനഃക്രമീകരിക്കുന്നത് പരിഗണിക്കുമെന്നും ഡി ആർ എം പറഞ്ഞു. നിലമ്പൂർ റെയിൽവേ അടിപ്പാത സെപ്റ്റംബർ മുപ്പതിനകം പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നു നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അന്തർ സംസ്ഥാന പാത അടച്ചതിനാൽ ജനങ്ങൾ ദുരിതത്തിലാണെന്ന് ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴായിരുന്നു പ്രതികരണം. നാളെ രാത്രി എട്ട് മുപ്പതിന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സർവീസ് ആരംഭിക്കുന്ന മെമു രാത്രി പത്ത് അഞ്ചിനാണ് നിലമ്പൂരിലെത്തുക. പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് നാല് അൻപത്തിയഞ്ചിന് ഷൊർണൂരിലെത്തുന്ന രീതിയിലാണ് നിലവിലെ സമയക്രമം. പുറപ്പെടൽ സമയം രാത്രി ഒൻപത് പതിനഞ്ചാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നിട്ടുള്ളത്. സമയം മാറ്റിയാൽ ജനശതാബ്ദി, യശ്വന്ത്പൂർ രാജധാനി, മരുസാഗർ എക്സ്പ്രസുകളിൽ എത്തുന്നവർക്ക് നിലമ്പൂരിലേക്ക് മെമു ലഭിക്കും. പുലർച്ചെ മൂന്ന് നാൽപ്പത് സമയം നേരത്തെയാക്കിയതിനാൽ നാല് മുപ്പതിനുള്ള ഷൊർണൂർ എറണാകുളം ആലപ്പുഴ മെമു ലഭിക്കും. കോയമ്പത്തൂർ ഷൊർണൂർ മെമു നിലമ്പൂരിലേക്ക് നീട്ടണമെന്ന ആവശ്യവും ഉയർന്നു. റെയിൽവേ ഡിവിഷൻ മാനേജർക്കൊപ്പം additional division manager S Jayakrishnan, division operating manager Balamurali, commercial manager Arun Thomas, railway action council ഭാരവാഹികളായ ഡോക്ടർ ബിജു നൈനാൻ, യു നരേന്ദ്രൻ, വിനോദ് പി മേനോൻ, ജോഷ്വ കോശി എന്നിവർ ചേർന്നാണ് സ്വീകരിച്ചത്. News bureau, Nilambur.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.